രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ദ്രാവിഡിന് പകരക്കാരനായി ഗൗതം Gambhir ഇന്ത്യൻ ടീം പരിശീലകനായി മാറിയത് പെട്ടെന്നായിരുന്നു. I P എല്ലിൽ മെന്ററെന്ന നിലയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയതോടെയാണ് ടീം പരിശീലകനായി ഗംഭീറിന് മുന്നിൽ വാതിൽ തുറന്നത്. ഇന്ത്യൻ പരിശീലകനാകുവാൻ മറ്റു പലർക്കും താൽപര്യം ഉണ്ടായിരുന്നുവെങ്കിലും ഗംഭീറിന് അവസരം ലഭിക്കുകയായിരുന്നു. ഇപ്പോഴിതാ പി ടി ഐ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ പ്രകാരം Gambhir പരിശീലകനാകുന്നത് ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ആയിട്ടല്ല എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ബി സി സി ഐ പ്രതിനിധിയെ ഉദ്ധരിച്ച് പി ടി ഐ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ബി സി സി ഐ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി നിയമിക്കുവാൻ താൽപര്യം കാണിച്ചത് എൻ സി ഐ ഹെഡായ മുൻ ഇന്ത്യൻ താരം വി വി എസ് ലക്ഷ്മണനെയായിരുന്നു. ലക്ഷ്മണല്ലാതെ വിദേശീയരായ ചിലരെയും കോച്ചായി പരിഗണിച്ചു. എന്നാൽ മൂന്ന് ഫോർമാറ്റിലും പരിശീലകനാകുവാൻ ആരും തന്നെ താൽപര്യം കാണിച്ചില്ല. അങ്ങനെയാണ് ഒടുവിൽ ഗംഭീറിലേക്ക് എത്തുന്നത്. പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത B C C I official P T ഐയോട് പറഞ്ഞു. നിലവിൽ ടി ട്വന്റിയിൽ ഗംഭീറിന്റെ കോച്ചിങ്ങിൽ മികച്ച പ്രകടനമാണ് ഇന്ത്യ നടത്തുന്നതെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ അവസ്ഥ പരിതാപകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് ബി സി സി ഐക്ക് ഗംഭീറുമായി കരാറുള്ളത്.